തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിന്റെ പ്രക്രിയ ആരംഭിച്ചത് മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന് വേണ്ടി അട്ടിമറിക്കാനുള്ള കൃത്യമായ ബോധപൂർവമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നിരുന്നത്. കരട് വിജ്ഞാപനത്തിന് ശേഷം കൊടുത്ത ഞങ്ങളുടെ പരാതിയിൽ ഒരെണ്ണം പോലും അഡ്രസ് ചെയ്തില്ല. ഉള്ളേരി പഞ്ചായത്തിലും നടുവണ്ണൂർ പഞ്ചായത്തിലും പല പഞ്ചായത്തുകളിലും പല വാർഡുകളിലെയും വോട്ടർമാരുടെ വോട്ടർ ആ വാർഡിലല്ല. ബി ജെ പി ചെയ്യുന്ന ഇലക്ഷൻ അട്ടിമറിച്ച ശ്രമം അതേ ശ്രമമാണ് സി പി എം കേരളത്തിൽ ചെയ്യുന്നത്.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയുടെ കരട് പ്രസിദ്ധീകരിച്ചതോടുകൂടി വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. സി പി എമ്മും എൽ ഡി എഫും അവർക്ക് ജയിക്കുന്നതിന് ആവശ്യമായ രീതിയിൽ ഈ കരട് വോട്ടർ പട്ടികയ്ക്കകത്ത് ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംഘടനകൾ kozhikode ജില്ലയിലടക്കം വലിയ പ്രതിഷേധം നടത്തുന്ന ഒരു സാഹചര്യം നാം കാണുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ kozhikode ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ നമ്മളോട് പ്രതികരിക്കും. ഇപ്പോൾ ആ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. kozhikode ജില്ലയിൽ വലിയ ആരോപണങ്ങളാണ് ഈ വോട്ടർ പട്ടികയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുന്നത്. ഇടതുപക്ഷത്തിന് അനുകൂലമായ രീതിയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഈ കരട് വോട്ടർ പട്ടികയിൽ മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിന്റെ പ്രക്രിയ ആരംഭിച്ചത് മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന് വേണ്ടി അട്ടിമറിക്കാനുള്ള കൃത്യമായ ബോധപൂർവമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നിരുന്നത്. ഏറ്റവും ആദ്യം വാർഡ് വിഭജനം, അതിന് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചു. എൽ ഡി എഫിന്റെ അനുകൂലമല്ലാത്ത ഒരു ഉദ്യോഗസ്ഥനെയും അതിൽ വെച്ചിട്ടില്ല. ഞങ്ങൾ പരാതി കൊടുത്തു, ഒരു പരിഹാരം ഉണ്ടായി. രണ്ടാമത് വാർഡ് വിഭജനം നടന്നു. കരട് പട്ടിക വന്നപ്പോഴും ഞങ്ങൾ പരാതി കൊടുത്തു, നേരത്തെ ഞങ്ങൾ പ്രപ്പോസൽ കൊടുത്തു. ഞങ്ങളുടെ പ്രപ്പോസലും അംഗീകരിച്ചില്ല. കരട് വിജ്ഞാപനത്തിന് ശേഷം കൊടുത്ത ഞങ്ങളുടെ പരാതിയിൽ ഒരെണ്ണം പോലും അഡ്രസ് ചെയ്തില്ല. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു ആയിരത്തോളം പരാതി കൊടുത്തിട്ടുണ്ടാവും ഈ ജില്ലയിൽ നിന്ന് മാത്രം. ഒരു പരാതി അഡ്രസ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കരട് വോട്ടർ പട്ടിക ഇറങ്ങിയത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ഫേക്ക് പട്ടിക ഒരു തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയിട്ടില്ല. പരാജയം സി പി എമ്മിന് ഉറപ്പാണ്. അത് ഉറപ്പായ സി പി എം പറഞ്ഞവരോട് ജയിക്കാൻ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുകയാണ്. കരട് വോട്ടർ പട്ടികയിൽ ഒരു ഒന്നേകാൽ ലക്ഷം ആളുകൾ പട്ടികയ്ക്ക് പുറത്താണ് ഈ ജില്ലയിൽ. ഭൂരിഭാഗം യു ഡി എഫുകാരോ യു ഡി എഫിനെ അനുകൂലിക്കുന്നവരോ യു ഡി എഫിന്റെ അനുഭാവികളോ അല്ലെങ്കിൽ എൽ ഡി എഫ് എതിർക്കുന്നവരാണ്.
മാത്രമല്ല, ചിലരൊക്കെ ഇപ്പം kozhikode കോർപ്പറേഷനിലെ വോട്ടർ പട്ടികയിൽ കോർപ്പറേഷനിലെ യു ഡി എഫിന്റെ നേതാവായ കെ സി ശോഭയുടെ പേര് അടുത്ത വാർഡിൽ. അത് രണ്ടു ദിവസം തന്നെ കിട്ടുന്നത്. മൂന്ന് തവണയായി കോർപ്പറേഷന്റെ കൗൺസിലറായ കല്ലായി ഡിവിഷനിലെ സുധാമനുടെയും കൂട്ടരുടെയും വോട്ട് ആ വാർഡിൽ നിന്നും മുന്നൂറോളം പേരുടെ വോട്ട് കല്ലായിപ്പുഴയിൽ കടന്ന് ആഴ്ചവട്ടത്തെത്തി. പയ്യോളി, കൊടുവള്ളി, വടകര, കൊയിലാണ്ടി മുനിസിപ്പാലിറ്റികളിൽ വ്യാപകമായ പരാതി. ഉള്ളേരി പഞ്ചായത്തിലും നടുവണ്ണൂർ പഞ്ചായത്തിലും പല പഞ്ചായത്തുകളിലും പല വാർഡുകളിലെയും വോട്ടർമാരുടെ വോട്ടർ ആ വാർഡിലല്ല. കരട് കരട് ഈ വാർഡ് വിഭജനം കൊണ്ടും ജയിക്കാനാവില്ല എന്ന് മനസ്സിലായപ്പോൾ വോട്ടർ പട്ടികയിൽ തട്ടിപ്പെടുത്താവുകയാണ്. ഇത് ഏറ്റവും വലിയ അട്ടിമറിക്കുള്ള ശ്രമമാണ്. തെരഞ്ഞെടുപ്പിന്റെ commissioner A Shah Jahan A K G സെന്ററിന്റെ സെക്രട്ടറി പോലെയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തെ മാറ്റണം, അല്ലെങ്കിൽ രാജിവെക്കണം. അദ്ദേഹത്തിന്റെ നേതൃത്വം തെരഞ്ഞെടുപ്പെങ്കിൽ നീതിപൂർവ്വമായി നടക്കില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ ആവശ്യപ്പെട്ടത് ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇനി അങ്ങോട്ട് ഈ ഷാജഹാനാണ് തുടരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ഓരോ നടപടിയും ഉണ്ടാവണം. ഇപ്പൊ ഓഗസ്റ്റ് ഏഴാം തീയതി വരെയാണ് വോട്ടർ പട്ടികയുടെ പ്രവർത്തനത്തിന് അനുവദിച്ച സമയം. അത് സി പി എമ്മിന് നേരത്തെ ഇവർ ലോക്കൽ ബോഡി സെക്രട്ടറിമാർ പട്ടിക ചോർത്തി കൊടുത്തു, അവർക്ക് ദിവസങ്ങൾ ലഭിച്ചു. ഇനി ചുരുങ്ങിയ ദിവസം കൊണ്ട് ചെയ്യാവുന്ന പരിമിതിയുണ്ട്. അതുകൊണ്ട് പരാതികൾ തീർത്തതിന് ശേഷമേ ഫൈനൽ പട്ടിക ഇറക്കാവൂ. മാത്രവുമല്ല, വോട്ടർ പട്ടികയിൽ പേർ ചേർക്കാനും തള്ളിക്കാനുള്ള സമയം ഏഴാം തീയതി നീട്ടണമെന്ന് കെ പി സി പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം കമ്മീഷൻ അംഗീകരിക്കണം.
ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ തുടക്കം മുതലേ വരുന്നുണ്ട്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ വലിയ പരാതികൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെയായിട്ടും ഇതിനൊന്നും യാതൊരു തരത്തിലുള്ള നടപടി ഉണ്ടാവാത്തത്?
കാരണം സി പി എമ്മിനൊരു കാര്യം ബോധ്യമുണ്ട്, നേർവഴിക്ക് തെരഞ്ഞെടുപ്പ് നടന്നാൽ ദയനീയമായ പരാജയമായിരിക്കും. അതവർക്ക് സ്വപ്നം കാണാവുന്നതിനപ്പുറത്താണ്, സങ്കല്പിക്കാൻ കഴിയുന്ന അപ്പുറത്താണ്. അതുകൊണ്ടാണ് എന്ത് വൃത്തികെട്ട രീതി സ്വീകരിച്ചും ജയിക്കാനുള്ള വഴിയൊരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കൃത്യങ്ങളൊക്കെ. ബീഹാറിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ബി ജെ പി ചെയ്തത് ഇത് തന്നെയാണ്. ബീഹാറിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. ബീഹാറിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ബി ജെ പി ചെയ്യുന്ന ഇലക്ഷൻ അട്ടിമറിക്കാനുള്ള അട്ടിമറിച്ച ശ്രമം അതേ ശ്രമമാണ് സി പി എം കേരളത്തിലും ചെയ്യുന്നത്.
എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തിയിരിക്കുകയാണ്. യു ഡി എഫ് എങ്ങനെയാണ് kozhikode അതിനെ നോക്കിക്കാണുന്നത്?
kozhikode നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടന്നാൽ നാൽപ്പത്തഞ്ച് വർഷക്കാലമായി സി പി എം നേതൃത്വത്തിലുള്ള മുന്നണി ഭരിക്കുന്ന നഗരസഭ വരെ യു ഡി എഫ് ഭരിക്കും. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഞങ്ങൾക്കൊരു ഫേവറും വേണ്ട, തെരഞ്ഞെടുപ്പ് നീതിപൂർവമാവണം, വോട്ടർ പട്ടികയിൽ നീതിപൂർവമാവണം, അത്ര തന്നെ.